നമസ്കാരം. ആലത്തൂർ മണ്ഡലത്തിലെ പാർട്ടി അനുഭാവികളുടെ വോട്ടുകൾ bjp തൃശൂർ മണ്ഡലത്തിലേക്ക് ഇറക്കുമതി ചെയ്തതായി എൽ ഡി എഫ് ആരോപിച്ചു. നഗരത്തിലെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് bjp വ്യാപകമായി വോട്ട് ചോർത്തിയിട്ടുണ്ടെന്നും തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ഒൻപതിനായിരത്തിലേറെ പേർ ഇങ്ങനെ അനധികൃതമായി എത്തിയിട്ടുണ്ടെന്നും സി പി ഐ നേതാവും വി എസ് സുനിൽകുമാറിന്റെ ചീഫ് ഇലക്ഷൻ ഏജന്റുമായ മുൻമന്ത്രി കെ പി രാജേന്ദ്രൻ ആരോപിച്ചു. ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡലത്തിൽ സ്ഥിരതാമസക്കാരല്ല എന്ന് കാണിച്ച് എൽ ഡി എഫ് ബൂത്ത് ഏജന്റുമാർ വോട്ടർമാരെ തടഞ്ഞതിനെ തുടർന്ന് പൂങ്കുന്നം ഹരിശ്രീ സ്കൂളിലെ പോളിംഗ് ഏറെ നേരം തടസ്സപ്പെട്ടു. ഒടുവിൽ വരണാധികാരി കൂടിയായ കളക്ടർ നേരിട്ടെത്തി ചർച്ച നടത്തിയ ശേഷമാണ് പോളിംഗ് സാധാരണഗതിയിലായത്. ബി ജെ പിക്ക് ഇവിടെ ജയിച്ചേ മതിയാകൂ എന്നതിനാലാണ് അവർ തൃശൂരിൽ വ്യാപകമായി കള്ളവോട്ടുകൾ ചേർത്തിരിക്കുന്നത് എന്നും കെ പി രാജേന്ദ്രൻ കുറ്റപ്പെടുത്തി. ആലത്തൂരിൽ അവർ ജയിക്കില്ല, അതിനാൽ തൃശൂരിൽ താമസക്കാരല്ലാത്തവരുടെ പേരുകൾ ഇവിടുത്തെ ഫ്ളാറ്റുകളുടെ അഡ്രസ്സിൽ വോട്ടർ പട്ടികയിൽ ചേർക്കുകയായിരുന്നു. അവസാനത്തെ വോട്ടർ പട്ടിക വന്നപ്പോൾ തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ മാത്രം പതിനായിരത്തോളം വോട്ടുകൾ വർദ്ധിച്ചതും ഇതുമൂലമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ചിലർ മറ്റ് സ്ഥലങ്ങളിലെ പേര് വെട്ടിയും ചിലർ ഇരട്ട വോട്ടുമായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇത് പരിശോധിച്ച് രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ പൂങ്കുന്നത്തെ മുപ്പതാം നമ്പർ ബൂത്തിൽ ഇവിടെ താമസക്കാരല്ലാത്ത നാൽപ്പത്തിനാല് പേരെ ബി എൽ ഒ വന്ന് പരിശോധന നടത്തി കണ്ടെത്തിയിരുന്നു. അവരെല്ലാം ഇപ്പോൾ വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം വോട്ടർ പട്ടികയിൽ പേരുള്ളവരെ എൽ ഡി എഫ് അനധികൃതമായി തടയുകയാണ് എന്നാണ് bjp പറയുന്നത്. അതേസമയം എറണാകുളം ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ വ്യാപകമായി കള്ളവോട്ട് നടന്നതായി ആരോപണമുയർന്നു. കൊച്ചി പുതുവൈപ്പിലെ സാന്താക്രൂസ് ഹൈസ്കൂളിൽ വോട്ട് ചെയ്യാനെത്തിയ എളങ്കുന്നപ്പുഴ ഓച്ചന്തുരുത്ത് സ്വദേശി കാട്ടാശ്ശേരിൽ വീട്ടിലെ തങ്കമ്മയുടെ വോട്ടാണ് മറ്റാരോ ചെയ്തത്. ബൂത്ത് നമ്പർ നൂറ്റി മുപ്പത്തിരണ്ടിലാണ് സംഭവം. തന്റെ വോട്ട് മറ്റാരോ ചെയ്തെന്നും ഇത് ചെയ്തത് ആരാണെന്ന് കണ്ടെത്തണമെന്നും അവർ പറഞ്ഞു. രാവിലെ പത്തരയ്ക്ക് മുൻപായി ഇവരുടെ വോട്ട് മറ്റാരോ ചെയ്തു പോയി എന്നാണ് ഇപ്പോൾ കരുതുന്നത്. വിവരം പുറത്തു വന്നതോടെ സ്ഥലത്ത് ബഹളമായി. പിന്നീട് വിവിധ പാർട്ടികളുടെ പ്രവർത്തകരും മറ്റും ഇടപെട്ടതോടെ പകരം വോട്ട് ചെയ്യാനുള്ള സംവിധാനം ശരിയാക്കി നൽകാമെന്ന് അധികൃതർ സമ്മതിച്ചു. സി സി ടി വി ഉള്ളതിനാൽ ആരാണ് കള്ളവോട്ട് ചെയ്തത് എന്ന് കണ്ടെത്താൻ പറ്റിയേക്കും എന്നാണ് പ്രതീക്ഷ. അതേസമയം ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഉൾപ്പെട്ട പോത്തൻകോട് മേരിമാതാ ഹൈസ്കൂളിൽ നാൽപ്പത്തിമൂന്നാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയ അറുപത്തിയേഴുകാരിയുടെ വോട്ട് ഒരു മണിക്കൂർ മുൻപ് മറ്റാരോ ചെയ്തതായി പരാതി. ഒടുവിൽ ടെൻഡർ വോട്ട് ചെയ്ത് മടങ്ങി. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിന് കീഴിലെ നെടുമങ്ങാട് മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ബൂത്തിലാണ് സംഭവമുണ്ടായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kerala ത്തിലെ ഇരുപത് സീറ്റുകളിൽ രണ്ടെണ്ണം ബി ജെ പിക്കും ബാക്കി പതിനെട്ടെണ്ണം എൽ ഡി എഫിനും എന്നതാണ് C P M B J P അന്തർധാരയുടെ ഫോർമുലയെന്ന് തൃശൂർ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ വ്യക്തമാക്കിയിരുന്നു. തിരുവനന്തപുരവും തൃശൂരും ആണ് ഡീൽ അനുസരിച്ച് ബി ജെ പിക്ക് ലഭിക്കുക. ബാക്കി പതിനെട്ടെണ്ണം എൽ ഡി എഫിനും. ഈ അന്തർധാര കോൺഗ്രസ് പൊളിക്കുമെന്നും ഇരുപത് സീറ്റിലും തങ്ങൾ വിജയം നേടുമെന്നും മുരളീധരൻ പറഞ്ഞു. യു ഡി എഫിന് നൂറ് ശതമാനം വിജയം ഉറപ്പാണ്. തിരുവനന്തപുരവും തൃശൂരും ഉൾപ്പെടെ ഇരുപത് മണ്ഡലങ്ങളിലും വൻപിച്ച ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് ജയിക്കും. തൃശൂരിൽ യു ഡി എഫിനെ സംബന്ധിച്ച് യാതൊരു സംശയവുമില്ലെന്നും മുരളീധരൻ ചൂണ്ടിക്കാട്ടി. വിജയം ഉറപ്പാണ്. കോസ്റ്റൽ ബെൽറ്റിലൊക്കെ നല്ല ക്യൂ ആണ്. അതെല്ലാം യു ഡി എഫിന് തികച്ചും അനുകൂലമാണെന്നും അദ്ദേഹം പറഞ്ഞു.
അതുകൊണ്ട് തൃശ്ശൂരിൽ യു ഡി എഫിന് വിജയം ഉറപ്പാണെന്നും മുരളി ചൂണ്ടിക്കാട്ടുന്നു. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാരയുടെ കാര്യം ഞാനല്ലേ ആദ്യം പറഞ്ഞത് എന്നും അദ്ദേഹം ചോദിച്ചു. അപ്പോൾ എല്ലാവരും അത് തമാശയായി എടുത്തു. അന്തർധാര വളരെ ശക്തമാണ്. എല്ലാ കാര്യവും മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിഞ്ഞു മാത്രമേ ആ പാർട്ടിയിൽ നടക്കൂ. കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് Pinarayi Vijayan Thrissur C P M ജില്ലാ ഓഫീസിൽ വന്നത് തന്നെ ഒരു ഡീൽ ഉറപ്പിക്കാനാണ്. അത് പലയിടത്തും കാണാം എന്നും മുരളീധരൻ ആരോപിക്കുന്നു. സി പി എമ്മിന്റെ പല പ്രമുഖരുടെയും അഭാവം തൃശൂരിൽ നിഴലിച്ചു കാണുന്നുണ്ട്. അതുതന്നെയാണ് ഇതിനൊക്കെ ഏറ്റവും വലിയ തെളിവ്. കോൺഗ്രസിനെ നശിപ്പിക്കുകയാണ് ഈ ഡീലിന്റെ പ്രധാന ഉദ്ദേശം. നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് ഗുണം എന്ന് പറയുന്നത് പോലെ സ്വന്തം കേസുകളിൽ നിന്ന് ഊരുകയും ചെയ്യാം, കോൺഗ്രസിനെ തകർക്കുകയും ചെയ്യാം. ഇതാണ് C P M B J P deal എന്നും മുരളീധരൻ കുറ്റപ്പെടുത്തി.